Kottayam ജില്ലയിൽ pampady യിൽ എട്ട് സെന്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂം വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. kottayam ജില്ലയിൽ pampady എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന എട്ട് സെന്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമോട് കൂടിയ വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഇവിടെ ഒരു കവേർഡ് കാർ പാർക്കിംഗ് സൗകര്യം നൽകിയിരിക്കുന്നു. ഈ വീടിന് സിറ്റ് ഔട്ട്, ലിവിംഗ് ഏരിയ, സാമാന്യം വലുപ്പമുള്ള ഹാൾ, ഹാളിനോട് ചേർന്ന് കിച്ചൺ, സ്റ്റോർ റൂം, കൂടാതെ മൂന്ന് വലിയ ബെഡ്റൂമുകളുമാണ് നൽകിയിരിക്കുന്നത്. അതിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ടോയ്ലറ്റും നൽകിയിരിക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ വീടിന് പുറത്തും ഒരു ബാത്റൂം നൽകിയിട്ടുണ്ട്. ഈ വീടിന് മുഴുവനുമായി സെറാമിക് ടൈൽസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും വാട്ടർ സപ്ലൈയും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി പ്ലാവ്, പേര എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് സമീപത്തായി തന്നെ R I T government engineering college, school, hospital, market എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ഒന്നേ പോയിന്റ് ഏഴ് കിലോമീറ്ററിനുള്ളിൽ കെ കെ റോഡിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Eight zero seven five double three three eight nine zero. ഉടമയുടെ വിദേശ WhatsApp number plus nine seven one double five four two eight four four seven nine.